നമസ്കാരം, ആസ്ട്രോവാസ്തുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ഛായാഗ്രഹങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന രാഹുകേതുക്കൾ 2025 മെയ് 18-ന് രാശി മാറുന്നു. രാഹുകേതുക്കൾക്ക് പ്രത്യേകമായി ഒരു രാശിയില്ല. സാധാരണ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ ക്ലോക്ക് വൈസ് ആയിട്ടല്ല ഇവർ സഞ്ചരിക്കുന്നത്, ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. നിലവിൽ രാഹു ഇപ്പോൾ മീനൻ രാശിയിലും കേതു കന്നി രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. 2025 മെയ് 18-ന് രാഹു കുംഭൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും സഞ്ചരിക്കും. രാഹുകേതുക്കൾ ഒരു രാശിയിൽ 1.5 വർഷമാണ് സ്ഥിതി ചെയ്യുന്നത്. രാഹു സുഖഭോഗങ്ങളെയും പ്രണയത്തെയും അമിതമായ സുഖത്തെയും നീച സംസർഗത്തെയും രോഗത്തെയും വിദേശ ബന്ധത്തെയും മറ്റും സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. എന്നാൽ കേതുവാകട്ടെ ആത്മീയതയെയും ആതുര സേവനത്തെയും തീർത്ഥാടനത്തെയും സൂചിപ്പിക്കുന്നു. രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റം 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കും. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ മേടൻ രാശിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മേടൻ രാശി അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടൻ രാശി. രാഹുവിന്റെ രാശിമാറ്റത്തെക്കുറിച്ച് ആദ്യം സംസാരിക്കാം. 2025 മെയ് 18-ന് രാഹു മേടൻ രാശിയുടെ 11-ാം ഭാവത്തിലേക്ക് രാശി മാറും. കഴിഞ്ഞ 1.5 വർഷമായി മേടൻ രാശിയുടെ 12-ാം ഭാവത്തിലാണ് രാഹു സഞ്ചരിച്ചിരുന്നത്. ചിലവുകളുടെ ഭാവമാണ് 12-ാം ഭാവം. ആയതിനാൽ ഈ കഴിഞ്ഞുപോയ 1.5 വർഷം നല്ല ചിലവുകൾ ഉണ്ടായിട്ടുണ്ട്. കൂടുതലും സുഖഭോഗങ്ങൾക്ക് വേണ്ടിയായിരിക്കും പണം ചെലവാക്കിയത്. ആഭരണങ്ങൾ, വില കൂടിയ വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ, വാഹനം, വീട്, വിനോദയാത്രകൾ എന്നിവയ്ക്ക് വേണ്ടി ധാരാളം പണം ചെലവാക്കിയിട്ടുണ്ട്. 11-ാം ഭാവം ഇഷ്ടസാധ്യങ്ങളുടെയും ലാഭത്തിന്റെയും ഭാവമാണ്. സർവാഭീഷ്ടഭാവമായ 11-ാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്ന സമയം ധനവരവ് കൂടും. ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താനുള്ള പരിശ്രമങ്ങൾ തുടങ്ങും. അതിൽ വിജയിക്കുകയും ചെയ്യും. സാമൂഹ്യ പ്രവർത്തകർക്ക് വളരെ നല്ല സമയമാണ്. അവരുടെ പ്രവർത്തനങ്ങളെ ജനങ്ങൾ അംഗീകരിക്കുകയും പേരും പ്രശസ്തിയും ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്കും അനുകൂല സമയമാണ്. രാഷ്ട്രീയക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് മത്സരങ്ങളിൽ വിജയിക്കാൻ കഴിയും.
11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു വിദേശ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിച്ചു കൊടുക്കും. മുതിർന്നവർക്ക് വിദേശത്ത് നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. പലതരത്തിൽ ധനനേട്ടങ്ങളും പ്രതാപവും വർദ്ധിക്കുന്ന സമയമാണ്. ഉദ്യോഗസ്ഥർക്ക് അധികാര സ്ഥാനത്തേക്ക് ജോലി കയറ്റം ലഭിക്കും. പ്രതാപവും പ്രശസ്തിയും ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്ന് സഹകരണവും ബഹുമാന ലാഭവും ലഭിക്കും. ഭാര്യാപുത്രാദികളിൽ നിന്ന് സ്നേഹവാത്സല്യങ്ങൾ ലഭിക്കും. രോഗികൾക്ക് രോഗശമനമുണ്ടാകും. ഉത്തരവാദിത്തങ്ങൾ കൂടും. ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ളവർക്ക് നേട്ടങ്ങളുടെ സമയമാണ്. ഗുരുവിൻ്റെ കുംഭത്തിലേക്കുള്ള വീക്ഷണം ഇവർക്ക് ഭാഗ്യവർദ്ധനവ് കൂടും. 2025 മാർച്ച് 29-ന് ശനി 12-ാം ഭാവത്തിലേക്ക് രാശി മാറി. നിങ്ങൾക്ക് ഏഴര ശനിയുടെ തുടക്കമാണ്. മെയ് 14-ന് ഗുരു 3-ാം ഭാവത്തിലേക്കും രാശി മാറും. ഈ രണ്ട് രാശിമാറ്റങ്ങളും മേടം രാശിക്കാർക്ക് ഗുണഫലങ്ങൾ നൽകുന്നില്ല. അതുകൊണ്ട് രാഹുവിൻ്റെ ഈ രാശിമാറ്റം ഇവർക്ക് വലിയ നേട്ടങ്ങളാണ് നൽകുന്നത്. അടുത്തതായി കേതുവിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ച് സംസാരിക്കാം. 2025 മെയ് 18-ന് കേതു മേടൻ രാശിയുടെ 5-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നു, ചിങ്ങൻ രാശിയിലേക്ക്. കഴിഞ്ഞ 1.5 വർഷമായി 6-ാം ഭാവത്തിൽ സഞ്ചരിച്ചു വന്ന കേതു എല്ലാ കാര്യങ്ങളിലും വിജയവും രോഗശമനവും ശത്രുനാശവും വസ്ത്രാഭരണാദിലാഭവും പ്രതാപവുമാണ് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ 5-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന കേതു ഇതിന് മാറ്റം വരുത്തുന്നു. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും വിദ്യയുടെയും ഭാവമായ 5-ാം ഭാവത്തിലേക്ക് പാപഗ്രഹമായ കേതു സഞ്ചരിക്കുമ്പോൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഹാനി സംഭവിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസതയുണ്ടാകും. കുട്ടികൾ ഉണ്ടാകാൻ പ്രതീക്ഷിച്ചിരുന്നവർക്ക് പ്രതികൂല അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് രോഗദുരിതങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. എന്നാൽ രാഹുവിനെ പോലെ കേതു മനസ്സിൽ അമിതമോഹങ്ങൾ സൃഷ്ടിക്കുന്നില്ല. ആത്മീയമായ അറിവ് സമ്പാദിക്കാൻ കേതു ഈ സമയത്ത് പ്രേരിപ്പിക്കും. അനാവശ്യ പ്രണയ ബന്ധങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനാണ് കേതു ശ്രമിക്കുന്നത്. ധ്യാനം, ഭക്തി ഇവയിൽ താല്പര്യം വർദ്ധിക്കും. ദൈവിക ചിന്തകളും തീർത്ഥാടനത്തിൽ താല്പര്യവും ഉണ്ടാകും. അങ്ങനെ രാഹു ഭൗതിക ചിന്തകളെ കൂട്ടുകയും കേതു അതിനെ മിതമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റം മേടൻ രാശിക്കാർക്ക് ഈ സമയത്ത് ഒരു വലിയ അനുഗ്രഹമായിരിക്കും. കേതുവിനെ പ്രീതിപ്പെടുത്താൻ എല്ലാ മാസവും ചതുർത്ഥി തിഥിയിൽ ഗണപതി ഹോമം നടത്തുന്നത് നല്ലതാണ്.
രാഹുവിനെ പ്രീതിപ്പെടുത്താൻ ആയില്യപൂജയും നടത്തുക. ഗുരുപ്രീതിക്ക് വേണ്ടി വിഷ്ണു സഹസ്രനാമം പതിവായി ജപിക്കുക. ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ ശനിയാഴ്ച തോറും നീരാഞ്ജനവും നടത്തുക. എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.